ഇന്ന് ഉരുളക്കിഴങ്ങ് ഉള്ള ഒരു കറിയുടെ റെസിപ്പി നോക്കാം.
ചിക്കനും
പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെ എല്ലാം ഒരു അടിപൊളി കോമ്പിനേഷനാണ്. അതിനുവേണ്ടി ആദ്യം ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ചെറിയ സവോള കട്ട് ചെയ്ത് വെച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായി ഒന്ന് മിക്സ് മിക്സ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വഴണ്ടി വരുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് കീറി വെച്ചിരിക്കുന്ന രണ്ട് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ സവോളയെല്ലാം ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കുള്ള ഒരു അരപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടി കുറച്ച് കുരുമുളക്, നല്ല ജീരകം, കുറച്ച് പെരുംജീരകം, ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അത് വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം എല്ലാം പോകുന്നവരെ നമുക്കതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ രണ്ട് ടീസ്പൂൺ കൊറിയാണ്ടർ പൗഡറും എരിവിനനുസരിച്ചുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെപ്പർ നമ്മൾ ഓൾറെഡി ചേർത്തത് കൊണ്ട് അതിനനുസരിച്ചുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ റോ സ്മെല്ലെല്ലാം പോകുന്ന വരെ നമുക്ക് വഴറ്റിയെടുക്കാം. അതിന് ശേഷം രണ്ട് ഉരുളക്കിഴങ്ങ് ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുത്തതാണ്. അതുകൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായി ഒന്ന് വരട്ടിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നമുക്കൊന്നുകൂടെ നന്നായി ഒന്ന് വരട്ടിയെടുക്കണം. ഇപ്പോൾ ചിക്കനൊക്കെ ഏകദേശം വരണ്ട് വന്നിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് വരും. ഇപ്പം നമ്മുടെ ചിക്കനും ഉരുളക്കിഴങ്ങെല്ലാം അത്യാവശ്യം ഒരു വെന്ത് വന്നിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി കുറച്ചുകൂടെ അധികം വേവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ചിക്കൻ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര കപ്പ് വെള്ളമൊക്കെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഉരുളക്കിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.